നമസ്തേ. പിന്നെ ഇന്നലെ വീഡിയോ എടുത്ത് വെച്ചതായിരുന്നു, അപ്ലോഡ് ചെയ്യാൻ വിട്ടുപോയി. എന്നിട്ട് അപ്പം രണ്ടാമതും വീഡിയോ എടുക്കുകയാണ്. എല്ലാം ഡിലീറ്റ് ആക്കുന്ന കൂട്ടത്തിൽ വീഡിയോ എടുത്ത് വെച്ചത് കൂടി ഡിലീറ്റ് ആയിട്ട് പോയി. വേറെ ഒന്നുമല്ല, എസ് എസ് എൽ സിക്കാരുടെയും പ്ലസ് ടുക്കാരുടെയും ഒക്കെ എക്സാം സ്റ്റാർട്ട് ചെയ്തില്ലേ ഇന്നലെ. അതിനൊരു ഓൾ the best തരാൻ വേണ്ടിയിട്ട് ഇന്നലെ വീഡിയോ എടുത്ത് വെച്ചിരുന്നു, അപ്ലോഡ് ചെയ്യാൻ വിട്ടുപോയി. എല്ലാം ഡിലീറ്റ് ആക്കണ കൂട്ടത്തിൽ അതും ഡിലീറ്റ് ആക്കിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിക്കുക, ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് എവിടെ പോയി എന്ന്. സംഭവം ഡിലീറ്റ് ആക്കിപ്പോയി. അപ്പോൾ എന്ന് പറയാമല്ലോ, ഒറ്റൊരു എക്സാമല്ലേ കഴിഞ്ഞുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. എക്സാമുകളുടെ കാലമാണല്ലേ മാർച്ച് മാസം എന്ന് പറയുന്നത്, വിടപിരിയുന്ന മാസം. അതായത് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിട പറയുന്ന മാസം കൂടിയാണ് മാർച്ച് മാസം എന്ന് പറയുന്നത്. ടെൻഷനുള്ള മാസം കൂടിയാണ് മാർച്ച് മാസം എന്ന് പറയുന്നത് അല്ലേ? ഇപ്പം ഞാനൊരു വിദ്യാർത്ഥിനി ആയതുകൊണ്ട് തന്നെ എനിക്കറിയാം, ഈ മാർച്ച് മാസം എക്സാം, അതിൻ്റെ കൂടേക്ക് നമുക്ക് ടെൻഷൻ, എക്സാമിൻ്റെ ടെൻഷനുണ്ട്, ക്ലാസ് കഴിയല്ലേ എന്നുള്ള വേറൊരു ടെൻഷനുണ്ട്, അങ്ങനെയല്ലേ. പക്ഷേ ഒന്ന് നമുക്കൊരു സങ്കടമാണെങ്കിലും ഒന്ന് നമുക്കൊരു സന്തോഷമാണല്ലേ. ഒരു അധ്യയന വർഷം പൂർത്തീകരിക്കുകയാണ് എക്സാമിലൂടെ കൂടിയിട്ടല്ലേ. അത് ആലോചിക്കുമ്പോൾ സന്തോഷമാണ്. മറ്റ് എല്ലാവരും പിരിഞ്ഞു പോവല പോവുകയാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു വിഷമമാണേനും അല്ലേ. പിന്നെ എല്ലാവർക്കും നല്ലൊരു ആശംസ നൽകുന്ന നൽകുന്നു. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഞാനൊരു ആശംസ അതിലൂടെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. പിന്നെന്താ, ഓരോരോ എക്സാം എന്ന് വെച്ചാൽ നമ്മൾ എഴുത്തിൽ മാത്രമല്ല, ജീവിതത്തിലും ഓരോരോ പരീക്ഷണങ്ങൾ, പരീക്ഷകളുണ്ട് അല്ലേ. പരീക്ഷണങ്ങളുണ്ട്, അത് പരീക്ഷകളുണ്ട് അങ്ങനെയെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ. അതും കടന്ന് ജീവിച്ചുകൊണ്ടേ നമ്മളിരിക്കണം അല്ലേ. എന്താ വെച്ചാൽ ഒരു എഴുത്ത് പരീക്ഷയിലൂടെ നമ്മുടെ ജീവിതത്തിന് അവിടെ സ്റ്റോപ്പല്ല, നമ്മുടെ ജീവിതമുണ്ട്, അതും ഒരു പരീക്ഷയാണ് അല്ലേ. എഴുതാതെ കിട്ടുന്ന ഒരു റിസൾട്ട് അല്ലേ. ഓരോരോ നേട്ടങ്ങളൊക്കെ നമ്മൾ കൊയ്യുന്നത് പരീക്ഷ എഴുതി കൊണ്ടല്ലല്ലോ. ജീവിതത്തിൽ ഓരോരോ ചെറുത്ത് നിൽക്കുന്നതിൻ്റെയും പിന്നെ ഓരോ എന്താ പറയണ്ടേ, ഒരു സ്ട്രഗിൾ ചെയ്യുക അല്ലേ, പിന്നെ എന്താ പറയുക, ഹാർഡ് വർക്ക് ചെയ്യുക, അങ്ങനെയൊക്കെയാണ് നമ്മൾ ജീവിതത്തിലും ഉണ്ട് പരീക്ഷകളല്ലേ. അതും പാസ്സാവണം അല്ലേ, എല്ലാം പാസ്സാവണം, അപ്പോഴേ ജീവിതം നല്ല രീതിക്ക് മുന്നോട്ട് പോവുള്ളൂ. എന്തായാലും ഇപ്പോഴത്തെ എക്സാമിലൂടെ ഒരു കരിയറിലേക്ക് പോവുകയാണ്, എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നില്ല. അതുവരെക്കും നല്ല സുഖമായിട്ട് അടിച്ച് പൊളിച്ച് ഇരിക്കുകയാണ്. ഇനി ടെൻത്ത് കഴിഞ്ഞവർ പ്ലസ് വൺ പ്ലസ് ടു ഏത് കോഴ്സ് എടുക്കണമെന്നും, പ്ലസ് ടു കഴിഞ്ഞവർ ഡിഗ്രിക്ക് പോകണോ വല്ല പ്രൊഫഷണൽ കോഴ്സിന് പോകണോ, അങ്ങനെ അത് നമ്മുടെ ലൈഫിനെ ഇനി അങ്ങോട്ടൊരു ഫുൾ ചേഞ്ച് ആവാൻ പോവുകയാണ് പ്ലസ് ടു കഴിഞ്ഞവർക്ക്. എസ് എസ് എൽ സി കഴിഞ്ഞവർക്ക് കഴിഞ്ഞ ഒരു പ്ലസ് വൺ പ്ലസ് ടു കൂടി ഉണ്ടല്ലേ, അതിനിപ്പോൾ ഏത് ഗ്രൂപ്പ് എടുക്കണം അങ്ങനെ ഇങ്ങനെ വെച്ചപ്പോൾ പ്ലസ് ടു കഴിഞ്ഞാൽ നേരെ തന്നെ അങ്ങോട്ട് മാറി. അത് നമ്മുടെ ലൈഫിൻ്റെ ഒരു എന്ത് ചൂസ് ചെയ്യണം എന്നുള്ള ഒരു ഇതിലേക്കായില്ലേ. എന്തായാലും എല്ലാം നല്ലതിനാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് ഇവിടെ നിർത്താണ് കേട്ടോ. ബൈ.